Hello friends, welcome back to my channel. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് ചക്കയും മാങ്ങയൊക്കെ കിട്ടുന്നൊരു സീസണാണല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ചക്കക്കുരു കൊണ്ടിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിളാക്കി വെക്കണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ചക്കക്കുരു കുറച്ച് ഞാനിവിടെ എടുത്തിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നീളത്തിൽ അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് ഒരു കറിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് ഇത് വേകാനായിട്ട് പാകത്തിന് അല്പം വെള്ളവും കൂടി ചേർക്കണം കേട്ടോ. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് 2 കപ്പ് വെള്ളമാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം ചക്കക്കുരു എടുക്കുന്നുണ്ടോ അത്രത്തോളം വെള്ളം വേകാൻ പാകത്തിന് വെള്ളം ഒരളവ് കണക്കാക്കി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ടുള്ള തേങ്ങ ചിരണ്ടി എടുക്കാം. ഇതിൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന അരമുറി തേങ്ങയാണ്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും, നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, ഇവിടെ എരിവ് കുറച്ച് യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് കുറച്ച് മുളക് പൊടി ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 2 മാങ്ങയാണ് കേട്ടോ. ഇവിടെ ഞാൻ 2 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ചക്കക്കുരു ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ 2 മാങ്ങ എടുത്തത്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. ആദ്യം നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞ് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണങ്ങളാണ് ഇത്. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരു ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി നിർത്തിയിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് തട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ തീ ഇവിടെ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ഓവർ കുക്കിംഗ് ആവേണ്ട ആവശ്യമില്ല, ഓൾറെഡി വെന്ത ചക്കക്കുരു ആയതുകൊണ്ടിട്ട്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി അരപ്പൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ അരപ്പ് അരച്ച പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാറ് കുറവായതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ആണെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. എത്രത്തോളം ചാറ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് വേപ്പിലയും ഒരു 4 വേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞിരിക്കുന്നതാണ്. നമുക്കൊരു ചട്ടി വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. കടുക് താളിച്ചിട്ട് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങകളൊന്ന് വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം കടുക് പൊട്ടിച്ചു. പിന്നെ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വേപ്പിലയും ചുവന്നുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ചെയ്തത് നമ്മുടെ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടേണ്ട ആവശ്യമുണ്ട്. പെട്ടെന്ന് തന്നെ വാടി കിട്ടും നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഓൾറെഡി നമ്മൾ അരപ്പിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചക്കക്കുരു വേവിച്ചതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിന് ശേഷം ഞാനിത് ഒരു മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ഒരു 2 സെക്കൻഡ് അല്ലെങ്കിൽ 3 സെക്കൻഡോളം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിത് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, ഇത് അങ്ങനെ തന്നെ നമ്മുടെ ചക്കക്കുരു ചാറ് വെച്ചതിലേക്ക് കൊട്ടിയിടുവാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മാങ്ങയൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടി നോക്കാവുന്നതാണ്. ഓൾറെഡി നമ്മളിപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റായിട്ടാണ് ഇത് ഈ കറി ഇരിക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.